എല്ലാവർക്കും ജെ കെ റിവ്യൂ വേൾഡിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ബിഗ് ബോസിൻ്റെ ലൈവ് അപ്ഡേറ്റുകളൊക്കെയാണ് നമ്മൾ ഈ ഒരു ചാനലിലൂടെ ചർച്ച ചെയ്യുന്നത്. അതുപോലെ തന്നെ സിനിമയുടെ റിവ്യൂസും അങ്ങനെ ഒരു റിവ്യൂ വേൾഡായിട്ടാണ് നമ്മൾ ഈ ചാനൽ ഓപ്പൺ ചെയ്തിരിക്കുന്നത്. അപ്പം നിങ്ങളെല്ലാവരുടെയും സപ്പോർട്ട് വേണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് നിർബന്ധമായും ചെയ്യണം. നിങ്ങളുടെ കമൻറ്റുകൾ താഴെ കമൻറ്റ് ബോക്സിൽ ചേർക്കണം. ചെക്കനും പെണ്ണും ടെൻഷനടിച്ച് ചങ്ക് പറിച്ച് ചേർന്നൊരു കല്യാണം, ഈ ഒരു സോങ്ങോടുകൂടി നമ്മുടെ ബിഗ് ബോസ് സീസൺ സെവൻ്റെ കണ്ടസ്റ്റൻസുകളെല്ലാം ഉണരുകയാണ്. അപ്പോൾ പതിവ് പോലെ തന്നെ സോങ്ങിന് ഡാൻസ് കളിച്ചതിന് ശേഷം നമ്മുടെ അനീഷിൻ്റെ വക ബിഗ് ബോസിനുള്ളൊരു സുപ്രഭാതം പറഞ്ഞ് ആ ഒരു സംഭവം അവസാനിക്കുന്നു. തുടർന്ന് വരുന്നത് ബി ബി ഹോട്ടൽ ടാസ്ക് അനീഷാണ് വായിക്കുന്നത്. Aneesh B B hotel task letter വായിക്കുകയാണ്. അതിന് മുമ്പായി ക്യാപ്റ്റന് പകരം അനീഷ് എല്ലാ കാര്യങ്ങളും ചെയ്യുന്നു എന്ന് പറഞ്ഞിട്ട് വീട്ടിലെ എല്ലാവരും തമ്മിൽ ചെറിയൊരു കശിപിശിയൊക്കെ ഉണ്ടാകുന്നുണ്ട്. പിന്നെ അതിന് ശേഷം അനീഷിനെ തന്നെ ബിഗ് ബോസ് കൺഫെഷൻ റൂമിലേക്ക് വിളിച്ചിട്ട് ടാസ്ക് ലെറ്റർ കൊടുക്കുകയാണ്. അങ്ങനെ അനീഷ് ബി ബി ഹോട്ടൽ ടാസ്കിൻ്റെ ടാസ്ക് ലെറ്റർ വായിക്കുന്നു. അതിനകത്ത് ഈ കുറഞ്ഞ സ്റ്റാർസുകൾ കിട്ടുന്ന ആളെ ജയിൽ നോമിനേഷൻ പറയുന്നുണ്ട്. പിന്നെ പിന്നെ സംസാരിക്കുന്നത് ഓരോരുത്തരുടെ റോളുകളാണ്. അതായത് ആദില എന്ന് പറയുന്നത് ഉടമയുടെ മകളായിട്ടാണ് അതിനകത്ത് വരുന്നത്. ഇതിനകത്തൊരു ഒരു ആഴ്ചയ്ക്കുള്ളിലൊരു പവർ വരുന്നുണ്ടെന്നും ആ പവർ ആദിലയ്ക്ക് യൂസ് ചെയ്യാം എന്നൊക്കെ പറയുന്നുണ്ട്. ആര്യൻ ഈ ആദിലയുടെ ഫ്രണ്ടായിട്ടാണ് വരുന്നത്. അപ്പോൾ ഇയാൾ ഒരു ഗിറ്റാറിസ്റ്റും കൂടിയാണ്. അപ്പോൾ ആദിലയുടെ ഒരു ഫ്രണ്ട് എന്ന് മാത്രമല്ല, ആര്യൻ ഒരു കോഴിത്തരൊക്കെ കൊണ്ടാണ് ഇതിനകത്ത് സംഭവം വരുന്നത്. പിന്നെ ലക്ഷ്മിയാണ് ഇതിൻ്റെ ജനറൽ മാനേജറായിട്ട് വരുന്നത്. അനുമോൾ മാനേജർ. ഓക്കെ, അനുമോളാണ് മാനേജർ. അക്ബറും റാണിയും അസിസ്റ്റൻറ്റ് മാനേജർമാരാണ്. ബിന്നി വരുന്നത് ഹെഡ് ഷെഫായിട്ടാണ് വരുന്നത് ഇതിനകത്ത്. അപ്പോൾ ഇവള് ചൈനയിലും ഇവിടെയൊക്കെ പോയി പഠിച്ചു വന്നിട്ട് ചൈനയിലൊക്കെ മൂന്നാല് ഹോട്ടലുകളൊക്കെ ഉള്ള ഒരു ഷെഫാണ്. പക്ഷേ ഇവിടെ അവൾക്ക് സ്വന്തമായിട്ട് പാചകം ചെയ്യേണ്ടതില്ല. ഇപ്പോൾ ഒനീൽ ആൻഡ് ജിഷിൻ ഇവർ രണ്ടുപേരാണ് അസിസ്റ്റൻറ്റ് ഷെഫ്മാർ. അപ്പോൾ അവരെ കൊണ്ട് പണിയെടുപ്പിക്കുക വേണ്ടിയ പണിയെടുപ്പിക്കുക മാത്രമാണ് ചെയ്യുന്നത്. ബിന്നിയുടെ ഫേവറേറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു സാൻഡ്വിച്ചാണ്. നെവിൻ എന്ന് പറയുന്നത് മെഡിക്കൽ ഓഫീസറാണ്. അപ്പോൾ എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ പറ്റി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു ഡോക്ടർ. അപ്പോൾ മെഡിക്കൽ ഓഫീസറായിട്ട് വരുന്നത് നെവിനാണ്. പിന്നെ ജിസേൽ, ജിസേൽ സെക്യൂരിറ്റിയാണ്. എ കെ ഫോർട്ടി സെവൻ തോക്കൊക്കെ കൈ പിടിച്ച് നടക്കുന്ന ഒരു സെക്യൂരിറ്റി. പിന്നെ ഷാനവാസ് ആൻഡ് അനീഷ് ഇവർ ഇവർ റൂം സർവീസാണ്. അപ്പോൾ ഇവർക്ക് വേണമെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവർ ഇപ്പോൾ ജി എം ഒന്നും അറിയാതെ തന്നെ കൂടുതൽ ടിപ്പൊക്കെ മേടിച്ചെടുക്കാൻ സാധിക്കും. അങ്ങനെയുള്ള ആൾക്കാരാണ് ഈ ഷാനവാസും അനീഷും ഒക്കെ. അപ്പോൾ എല്ലാ സർവീസുകളും ചെയ്യുന്നത് അവരാണ്, റൂം സർവീസ്. നൂറ ആൻഡ് അഭിലാഷ് ഇവർ രണ്ടുപേരും ടോയ്ലറ്റ് ക്ലീനറാണ്. പിന്നെ സാബുമാൻ കൊടുത്തിരിക്കുന്നത് ഒരു മാജിക്കൽ സ്റ്റാച്ചു ആണ്. അപ്പോൾ ഇയാൾ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ഇയാളുടെ മുന്നിലൊരു കോയിൻ ഇട്ടിട്ട് ആഗ്രഹിക്കുകയാണെങ്കിൽ നടക്കുന്ന കാര്യമാണെങ്കിൽ ഇയാളുടെ സ്റ്റിക്ക് ഇപ്പുറത്തെ സൈഡിലോട്ട് പോവും. അപ്പം അങ്ങനെയുള്ള ഒരു സംഭവമൊക്കെയുള്ള ഒരു സ്റ്റാച്ചു. നെക്സ്റ്റ് വന്നിട്ട് എൻട്രിയാണ്. ശോഭയും ഷിയാസും ഹോട്ടലിനുള്ളിലേക്ക് വരുന്നു. അപ്പോൾ ഈ പൂവൊക്കെ വലിച്ച് പൂവൊക്കെ എറിഞ്ഞ് അവരെന്നെ സ്വീകരിച്ച് അകത്തേക്ക് കൊണ്ടുവരികയാണ് എല്ലാവരും. അപ്പോൾ വരുന്ന വഴിക്ക് തന്നെ ഈ സ്റ്റാച്ചുവിൻ്റെ അടുത്ത് പോയിട്ട് അതെന്താണെന്നുള്ള കാര്യങ്ങളൊക്കെ അവർ ചോദിച്ചറിയുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളൊക്കെ വിശദീകരിച്ചു കൊടുക്കുന്നു. ഇവരെല്ലാവരും അകത്തേക്ക് വരുന്നു. അകത്തേക്ക് വരുമ്പോൾ ഷിയാസ് പറയുന്നുണ്ട്, നിങ്ങൾ തന്നെ ക്ലീൻ ചെയ്യേണ്ടി വരും, പൂവൊന്നും ഇത്ര വേണ്ട, പൂവൊക്കെ നിർത്തി വെച്ചോ. അതിനുശേഷം ലക്ഷ്മി എല്ലാവരും ഇൻട്രൊഡ്യൂസ് ചെയ്യാണ്. I am general manager എന്ന് പറഞ്ഞിട്ട് അവള അവൾ അവളെ തന്നെ ആദ്യം ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നു. പിന്നെ ആ ബി ബി ഹോട്ടലിലെ ഓരോരുത്തരുടെ കാര്യങ്ങളും എടുത്ത് സംസാരിച്ചുകൊണ്ടിരിക്കുന്നതിനിടയിൽ ശോഭ സംസാരിക്കുകയാണ്. ശോഭ സംസാരിക്കുന്നത്, എനിക്ക് വല്ലാതെ അലർജിയുണ്ട്, തുമ്മൽ വരുന്നു നിങ്ങളെ കാണുമ്പോൾ, അപ്പം നിങ്ങൾക്ക് ഒരു വൃത്തിയില്ലാത്ത പോലെ തോന്നുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട് ലക്ഷ്മിയെ കുളിക്കാൻ പറഞ്ഞയപ്പിക്കുകയാണ്. ആദ്യത്തെ പണി അപ്പം തന്നെ ലക്ഷ്മിക്ക് കിട്ടി. ലക്ഷ്മി അങ്ങനെ കുളിക്കാൻ പോയി. ആര്യന് കിട്ടിയ പണി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ശോഭയുടെ സാരിയുടെ തുമ്പ് പിടിച്ച് പിന്നാലെ നടക്കലാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ അതൊരു സ്ക്രീൻ സ്പേസാണ് ആര്യന് കിട്ടിയിരിക്കുന്നത്. ആദിലയോട് ചോദിക്കുന്നുണ്ട്, ഇയാളെയാണോ നിങ്ങൾ തെരഞ്ഞെടുത്തത്? അപ്പോൾ ആൾ പറയുന്നത് ഇത്രയ്ക്ക് ഒരു കോഴിയാണെന്ന് ആദില പറയുന്നു ആര്യനെ കുറിച്ചിട്ട്. അപ്പോൾ എന്തിനാണ് ഇപ്പോൾ ഇങ്ങനെ തിരഞ്ഞെടുക്കുന്നത് എന്ന് പറയുക. അപ്പോൾ ആദില പറയുന്നുണ്ട്, എനിക്ക് ഇവിടെ ഈ ഹോട്ടലിനകത്ത് ഒരു ടോയ്ലറ്റ് ക്ലീനറായ ഒരു സ്റ്റാഫിനോടൊരു ക്രഷ് ഉണ്ട്, അപ്പോൾ എനിക്ക് അതാണ് താല്പര്യം എന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ ശോഭ പറയുന്നുണ്ട്, ഓക്കെ ഒരു ലൈഫേ ഉള്ളൂ, അപ്പം നമ്മൾക്ക് നമ്മൾ ഇഷ്ടമുള്ള പോലെ ജീവിച്ച് തീർക്കണം എന്നൊക്കെ പറയുന്നു. അപ്പം അതിനുശേഷം ആദില നൂറയെ എല്ലാവരുടെ മുന്നിൽ വെച്ചിട്ട് ഏതാണ്ട് മുട്ടിൽ നിന്നിട്ട് പ്രൊപ്പോസ് ചെയ്യുന്നു. എല്ലാവരും അത് കൈയടിച്ച് പാസ്സാക്കുന്നു. അപ്പം അതിനുശേഷം ലക്ഷ്മിക്ക് എതിരെയായിട്ടൊരു കൊത്തലൊക്കെ കൊടുക്കുന്നുണ്ട് ശോഭ, നൈസ് പണി. അപ്പോൾ ഈ പ്രൊപ്പോസ് ചെയ്യുന്ന ഇങ്ങനെ ഒരു സംഭവം പറ കാണുമ്പോൾ തന്നെ ലക്ഷ്മിയോട് ശോഭ ചോദിക്കുകയാണ്, വീണ്ടും അതേ ഒരു സ്റ്റേറ്റ്മെൻറ്റിൽ തന്നെ ഉറച്ചു നിൽക്കുകയാണോ എന്ന് ശോഭ ചോദിക്കുന്നു. അപ്പം ലക്ഷ്മി വീണ്ടും പറയാണ്, അതെ എനിക്ക് നോർമലൈസ് ചെയ്യാൻ സാധിക്കുന്നില്ല മാഡം, അങ്ങനെ അങ്ങനെ സംസാരിക്കുകയാണ് ലക്ഷ്മി. അപ്പോൾ തന്നെ ശോഭ വീണ്ടും അലർജി വന്ന പോലെ കുളിക്കാൻ പറഞ്ഞേക്കാണ് ലക്ഷ്മിയെ. ലക്ഷ്മിക്ക് നല്ലൊരു താങ്ങ്, നല്ലൊരു പണിയാണ് അവിടെ ശോഭ കൊടു കൊടുത്തുകൊണ്ടിരിക്കുന്നത്. കണ്ടിന്യൂസ്ലി അത് കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ എപ്പിസോഡിൽ ഇടയ്ക്കിടയ്ക്ക് ലക്ഷ്മിനെ കാണുമ്പോഴൊക്കെ കുളി കുളിക്കാൻ പറഞ്ഞയക്കുന്നുണ്ട്. ഇവള് രണ്ട് തുമ്മ് തുമ്മും, ശോഭ രണ്ട് തുമ്മ് തുമ്മും ലക്ഷ്മിയെ കുളിക്കാൻ പറഞ്ഞേക്കും. ഷിയാസ് പറയുന്നുണ്ട് അനുമോളോട്, പ്ലാച്ചി എവിടെയാണ്? അപ്പോൾ അനുമോള് പോയിട്ട് പ്ലാച്ചിയെ എടുത്തു കൊടുക്കുന്നു, പ്ലാച്ചിയെ എടുത്തു കൊടുക്കുന്നു. പ്ലാച്ചിയെയും കൊണ്ട് പുറത്തോട്ടാണ് ഷിയാസ് പോകുന്നത്. വീടിന് പുറത്തോട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്, ഗാർഡൻ ഏരിയയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് അനു പിന്നാലെ നടന്നിട്ട് എനിക്കെൻ്റെ പ്ലാച്ചിനെ വേണം എന്നൊക്കെ പറഞ്ഞ് പിന്നാലെ വരുന്നുണ്ടെങ്കിലും ഷിയാസ് പുറത്തെത്തിയ ഉടനെ തന്നെ പ്ലാച്ചിയെ വലിച്ച് ഹൗസിന് പുറത്തേക്ക് വലിച്ചെറിയുകയാണ് ചെയ്യുന്നത്. അപ്പോൾ എന്നിട്ട് തിരിഞ്ഞിട്ട് ഷിയാസ് അനുമോളോട് പറയണം. അപ്പോൾ അനുമോള് ഭയങ്കരമായിട്ട് പൊട്ടിക്കരയാണ് അവിടെ ചെയ്യുന്നത്. പൊട്ടിക്കരയുമ്പോൾ അനുമോളോട് ഷിയാസ് പറയുന്നുണ്ട്, ഞാൻ പുറത്ത് അത് ക്യാച്ച് ചെയ്യാനായിട്ട് ആളെ ഏൽപ്പിച്ചിട്ടുണ്ട്, ഒന്നുകൊണ്ടും പേടിക്കണ്ട, അവിടെ നിന്ന് ഇറങ്ങുമ്പോൾ നിങ്ങൾക്ക് കിട്ടും, അപ്പോൾ ഒരു പ്രശ്നം ഉണ്ടാവില്ല എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ആശ്വസിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ട്. അനുമോള് അവിടെയുള്ള ആ ഒരു ചുമരുമ ജസ്റ്റ് ചെറുതായിട്ട് ഇങ്ങനെ തല ഇങ്ങനെ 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 അടിക്കുന്നൊക്കെ ഉണ്ട്. അപ്പോൾ അതിനുശേഷം കരഞ്ഞുകൊണ്ട് ബാത്റൂം സൈഡിലോട്ട് പോവാണ്. അപ്പോൾ എനിക്ക് തോന്നിയത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്ത് അനുമോളുടെ ആ പാവ എന്നുള്ള ഒരു ഗെയിം മിക്കവാറും ചിലപ്പോൾ ലാലേട്ടൻ വീക്കെൻഡ് എപ്പിസോഡിൽ അത് തിരിച്ചു കൊടുക്കുമായിരിക്കും. പക്ഷേ ഷിയാസ് അവിടെ കാണിച്ചിട്ടുള്ളത് ഒരു ചിലപ്പോൾ പുറത്ത് അവൾക്ക് നല്ലൊരു സപ്പോർട്ട് കൂടാൻ സാധ്യതയുണ്ട്, സെൻറ്റിമെൻ്റൽ വർക്കൗട്ടാവും. ഒരു പക്ഷേ ഈ ഇത്രയും നാളും കളിച്ചൊരു ഗെയിമല്ല, ഇനി ഗെയിം മാറ്റി കളിക്കാൻ വേണ്ടിയിട്ട് ഒരു പക്ഷേ ചിലപ്പോൾ പാവയെ വലിച്ചെറിഞ്ഞ് ഷിയാസ് അങ്ങനെ ഒരു മെസ്സേജ്, ഒരു ഹിൻറ്റ് അനുമോൾക്ക് ഒരു ഹിൻറ്റ് അനുമോൾക്ക് കൊടുത്തതായിരിക്കാം. രണ്ടായാലും പ്ലാച്ചി ആ വീട്ടിൽ നിന്നും പുറത്തോട്ട് പോയി എവിക്റ്റ് ആയിരിക്കുകയാണ്. ഒരു മിഡ് വീക്ക് എവിക്ഷൻ അവിടെ നടന്നു. സാധാരണ ഈ മുന്നത്തെ സീസണിലൊക്കെ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അറിയാം, ഇപ്പോൾ അഖിൽമാരാരുടെ സീസണിലാണെങ്കിലും ഈ റോബിൻ വന്നിട്ട് ഇവരെ പ്രൊവോക്ക് ചെയ്യുമ്പോഴൊക്കെ ഒരു പരിധിക്കപ്പുറം ഇവരുടെ സീസണിലെ ആ സീസണിലെ എല്ലാ കണ്ടസ്റ്റൻറ്റും ഒന്നിച്ചാണ് നിന്നിരുന്നത്. ഇവിടെ നേരെ തിരിച്ചാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പറയാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്ലാച്ചിയെടുത്ത് ഷിയാസ് പുറത്തോട്ട് പോകുമ്പോൾ അക്ബർ ഒരു കാര്യം പറയുന്നുണ്ട് അവിടെ, എറിയാണെങ്കിൽ വീടിന് പുറത്ത് ശക്തമായി വലിച്ചെറിയണം, എന്നാലേ വീടിന് പുറത്തോട്ട് പോവുള്ളൂ എന്നുള്ള കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽ ആയിട്ട് ഷിയാസിന് പറഞ്ഞു കൊടുക്കുന്നുണ്ട് അവിടെ അക്ബർ. അക്ബറും ആര്യനൊക്കെ ഈ പ്ലാച്ചി എടുത്ത് കളയുന്നതിൽ വൻ സന്തോഷമൊക്കെ കണ്ടെത്തിയിരുന്ന ഒരു വൻ സപ്പോർട്ടാണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ ബിഗ് ബോസ് ഇവരെല്ലാവരോടും ലിവിങ് റൂമിൽ വന്നിരിക്കാൻ പറയുന്നു. അതിനുശേഷം ഇവർക്കുള്ള സ്റ്റാർസ്, ഇവർ ചെയ്ത ആ റോളുകളൊക്കെ എത്രത്തോളം ഭംഗിയാക്കിയിട്ടുണ്ട് അതിനനുസരിച്ച് ലക്ഷ്മിക്കാണ് സ്റ്റാർസ് കൊടുക്കാനുള്ള അധികാരം ബിഗ് ബോസ് കൊടുത്തിരിക്കുന്നത്. ഈ വന്ന ഗസ്റ്റുകളെ വിളിച്ചിരുത്തി അവരുടെ ഫീഡ്ബാക്ക് അനുസരിച്ച് ലക്ഷ്മിക്ക് സ്റ്റാർസ് കൊടുക്കാം. പക്ഷേ അന്തിമ തീരുമാനം ലക്ഷ്മിക്ക് തന്നെയായിരിക്കും. എത്ര സ്റ്റാർസ് കൊടുക്കണം, എങ്ങനെയൊക്കെ കൊടുക്കണം എന്നുള്ളത് ലക്ഷ്മിക്ക് തന്നെയായിരിക്കും എന്ന് പറയുന്നുണ്ട്. അങ്ങനെ എല്ലാവരും ലിവിങ് റൂമിൽ വന്നിരിക്കുന്നു. ഷിയാസും ശോഭയും ഓപ്പോസിറ്റ് ഇരിക്കുന്നുണ്ട്. ലക്ഷ്മി നിന്നിട്ടാണ് സ്റ്റാർസ് കൊടുക്കുന്നത്. അപ്പോൾ ലക്ഷ്മി ഓരോരുത്തരായിട്ട് വിളിക്കുകയാണ്. ഷിയാസിൻ്റെ ശോഭയുടെ നേതൃത്വത്തിൽ ആദ്യം തന്നെ ടോയ്ലറ്റ് ക്ലീൻ ചെയ്ത അഭിലാഷിനെയും നൂറയെയും വിളിക്കുന്നു. അവർക്ക് ഓരോ സ്റ്റാർസ് കൊടുക്കുന്നു. പറയുന്നുണ്ട് ഞങ്ങൾ വാഷ്റൂം, ഷിയാസ് പറയുന്നു വാഷ്റൂം നന്നായിട്ട് തന്നെയാണ് നല്ല രീതിയിൽ വാഷ്റൂം ക്ലീൻ ചെയ്തിട്ടുണ്ട്. എപ്പോഴും അവർ ആ വാഷ്റൂമിൻ്റെ പരിസരത്ത് തന്നെ ഉണ്ടായിട്ടുണ്ട്. അവിടുന്ന് ഒരെണ്ണക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പോയിട്ടില്ല. അപ്പോൾ അവർക്കൊരു സ്റ്റാർസ് എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ലക്ഷ്മി സ്റ്റാർസ് അവർക്ക് വീതിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ ലക്ഷ്മിയുടെ ഒരു നിർബന്ധത്തിൽ ലക്ഷ്മി പറഞ്ഞിട്ട് തന്നെയാണ് നെവിന് സ്റ്റാർ കൊടുക്കുന്നുണ്ട്, അതുപോലെ അക്ബറിന് സ്റ്റാർ കൊടുക്കുന്നുണ്ട്. അത് ആര്യന്, അത് ലൈവിൽ കണ്ടത് അങ്ങനെയല്ല, ലൈവിൽ ആര്യനാണ് ആദ്യം സ്റ്റാർ കൊടുത്തത്. എന്നിട്ട് ലൈവ് ആര്യനിൽ നിന്ന് സ്റ്റാർ വാങ്ങിയിട്ടാണ് അക്ബറിന് കൊടുത്തത്. ഇതിൽ ഒരു സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ, ഞാൻ ഫസ്റ്റ് അത് പറയാൻ വിട്ടുപോയതാണ്, അനീഷിനും അക്ബറിനും ഈ ഒരു ടാസ്കിൽ കൂടുതൽ സ്റ്റാർസ് കളക്ട് ചെയ്യുകയാണെങ്കിൽ മെയിൻ പണിയുണ്ടല്ലോ, ഈ വൈൽഡ് കാർഡ്സ് കൊടുത്ത പണി, അക്ബറിന് ക്യാപ്റ്റൻ ആവാൻ സാധിക്കില്ല, അതുപോലെ അനീഷിനെ ആരെയും നോമിനേഷൻ ചെയ്യാൻ പറ്റില്ല എന്നുള്ള ആ വലിയ പണി എടുത്തു കളയുമെന്നാണ് ബിഗ് ബോസ് പറഞ്ഞിരിക്കുന്നത്. അപ്പം ആ ഒരു സംഭവം കൂടി ഇതിനകത്തുണ്ട്. ഷാനവാസിനെ അനീഷിനെ വിളിച്ചിട്ട് ഓരോ സ്റ്റാർസ് കൊടുക്കുന്നുണ്ട്. പിന്നെ സാബ്മാന് ഒരു സ്റ്റാർ കൊടുക്കുന്നു. സാബ്മാൻ ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഹൗസിനകത്ത് ഏതാണ്ട് ബൈനോക്കുലർ വെച്ച് നോക്കിയാൽ പോലും അയാളെ കാണാൻ സാധിക്കില്ല. പക്ഷെ ആൾക്ക് കൊടുത്തിട്ടുള്ള റോൾ അങ്ങനെയാണ്, വീടിന് പുറത്താണ് ആളുടെ ഒരു സംഭവം, ആൾ സ്റ്റാച്ചു ആണ്. അപ്പോൾ ഒരു വെയിലത്ത് അവിടെ അങ്ങനെ നിൽക്കണം. അത് ബിഗ് ബോസ് ആൾക്ക് കൊടുത്തിട്ടുള്ളൊരു പണിയാണെന്ന് തോന്നുന്നു, എന്താണെന്നറിയില്ല, വാട്ടെവർ. ബട്ട് സാബ്മോനെ ലൈവിൽ എവിടെയും കാണാൻ സാധിക്കുന്നില്ല. അപ്പോൾ പിന്നെ ആര്യനിൽ നിന്ന് ആ സ്റ്റാർ വാങ്ങിയിട്ട് അക്ബറിന് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു സംഭവം ഈ എപ്പിസോഡിൽ വന്നിട്ടില്ല, ചിലപ്പോൾ ബി ബി പ്ലസ് എപ്പിസോഡിലുണ്ടാവാൻ സാധ്യതയുണ്ട്. ശോഭ പിന്നെ പോകുന്നത് ബെഡ്റൂമിലോട്ടാണ്. അപ്പോൾ ബെഡ്റൂമിൽ ബെഡിൻ്റെ ഒരു ഇഷ്യൂ നടക്കുകയാണ് അവിടെ. അപ്പോൾ ബെഡ് കറക്റ്റ് ഇത്ര എനിക്ക് കുതിച്ചു പോകണം എന്നൊക്കെയാണ് ശോഭ പറയുന്നത്. അപ്പോൾ ലക്ഷ്മിയെ വിളിക്കുന്നുണ്ട്. അപ്പോൾ ആദില പറയുന്നുണ്ട് എൻ്റെ അച്ഛനൊക്കെ ബെഡ് കൊടുത്തയച്ചിട്ടുണ്ടായിരുന്നു, അപ്പോൾ ഇവരെന്താ ചെയ്യണേന്നറിയില്ല എന്നൊക്കെ പറയുന്നുണ്ട്. ലക്ഷ്മി അവിടെ ഒരു ഒരു വാക്ക് സംസാരിച്ചിരുന്നു ആദിലയോട്. അച്ഛൻ്റെയാണ് ഹോട്ടലെങ്കിലും ആദിലയ്ക്ക് ഇവിടെ യാതൊരു അഭിപ്രായ സ്വാതന്ത്ര്യമില്ല പോയിന്റ് അവിടെ ലക്ഷ്മി പറഞ്ഞു വയ്ക്കുന്നുണ്ട്. അപ്പോൾ അനീഷിനെ കൊണ്ടും ഷാനവാസിനെ കൊണ്ടുമാണ് അവിടെ ക്ലീൻ ചെയ്യിപ്പിക്കുന്നത്. തുമ്മൽ വന്ന് അലർജി വന്ന് വീണ്ടും ലക്ഷ്മിയെ കുളിപ്പിക്കാൻ കുളിപ്പിക്കാൻ പറഞ്ഞയക്കുന്നുണ്ട്. അപ്പോൾ ഇതൊന്നും ഒരു മൂന്നാല് വട്ടെങ്കിലും ലക്ഷ്മിയെ കുളിക്കാൻ പറഞ്ഞയച്ചിട്ടുണ്ട് ശോഭ. ഓക്കെ, അത് എന്തോ പുറത്തുള്ള ആ ഒരു കഴിഞ്ഞ ആഴ്ചത്തെ സ്റ്റേറ്റ്മെൻറ്റ് വെച്ചിട്ടാണെന്ന് തോന്നുന്നു. വൃത്തി ഒരു സംഭവം മെയിൻറ്റെയിൻ ചെയ്യേണ്ട വൃത്തി എന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ആളുടെ ഉള്ളിലത്തെ തോട്ടുകളെയാണ് ശോഭ കഴുകുന്നതെന്ന് തോന്നുന്നു. വാട്ടെവർ. അനീഷ് ബെഡ്റൂമൊക്കെ നല്ല റൂം സർവീസ് ആണല്ലോ, അപ്പോൾ ആ റൂമൊക്കെ കറക്റ്റ് ആക്കിക്കൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ ശോഭ സ്റ്റാച്ചു പറയാണ് ചെയ്യുന്നത്. അനീഷ് അപ്പം അനങ്ങാതെ നിൽക്കുകയാണ്. ആ സമയത്ത് അനീഷിനെ ജിസേലിനെ കൊണ്ട് മേക്കപ്പ് ഇടുകയാണ് ശോഭ ചെയ്യുന്നത്. അതിനുശേഷം ഒരു റാമ്പ് വാക്കൊക്കെ ഉണ്ടായിരുന്നു. അനീഷിനെയും ശോഭ അനീഷിനെയും കൊണ്ട് അനീഷിനോട് റാമ്പ് വാക്ക് നടക്കാൻ പറയുന്നു. അപ്പോൾ അനീഷ് പറയും മേഡവും കൂടി ഉണ്ടായിരുന്നെങ്കിൽ എന്ന് പറഞ്ഞ വഴിക്ക് ശോഭ എണീറ്റ് വരുന്നുണ്ട്. അങ്ങനെ ശോഭയും അനീഷും കൂടിയിട്ട് ആ വീട് മുഴുവൻ ഇങ്ങനെ ഒരു റാമ്പ് വാക്കിലൂടെ നടക്കുന്നുണ്ട്. അനുമോളോട് ഒരു സ്റ്റാച്ചു പറഞ്ഞ അനുമോളേനെയും നിർത്തിക്കുന്നുണ്ട്. അനുമോൾക്കും ജിസേലൊരു യക്ഷിയുടെ യക്ഷിയുടെ ഒരു മേക്കപ്പാണ് അനുമോളേനെ ചെയ്യിക്കാൻ ശോഭ പറയുന്നത്. അങ്ങനെ ഒരു സംഭവം. അപ്പോൾ കുറച്ച് നേരം കുറച്ച് കുറേയധികം ടൈം അനീഷ് അവിടെ സ്റ്റാച്ചു ആയിട്ട് നിന്നിട്ടുണ്ട് കേട്ടോ. അപ്പം അനീഷ് അത്രയും നേരം നിൽക്കുമ്പോഴും അനീഷിൻ്റെ ഒരു ടെമ്പർ തെറ്റാതെ ആളങ്ങനെ നിന്നിട്ടുണ്ട് കുറച്ച് നേരം. അവസാനം ഷിയാസൊക്കെ റെക്കമെൻഡ് ചെയ്തിരുന്നു ശോഭയോട്, മതി ആ പാവം ആ പറഞ്ഞ് സ്റ്റാച്ചുന്ന് മാറ്റാം എന്നൊക്കെ പറഞ്ഞിട്ടും കൂടിയിട്ട് ശോഭയ്ക്ക് യാതൊരു വക കുലുക്കവും ഇല്ലാതെ അങ്ങനെ കുറച്ച് നേരം നിന്നിട്ടുണ്ട് ആള്. പിന്നെ ഫുഡ് കഴിക്കലായിരുന്നു. ഫുഡ് കഴിക്കുന്ന സമയത്ത് ഉപ്പ് കുറവായിട്ട് ശോഭ പറയുന്നുണ്ട്. ഒനിയിലും ജിഷിനും അവിടെ വരുന്നുണ്ട് ഷെഫ്മാർ. അപ്പോൾ ഇത് കണ്ട് അതുപോലെ തന്നെ ബിന്നി ബിന്നി മെയിൻ ഷെഫാണല്ലോ. അപ്പോൾ ബിന്നി വന്നിട്ട് ചോദിക്കുന്നുണ്ട്, കുഴപ്പമില്ലല്ലോ മാഡം, ഉപ്പുണ്ടല്ലോ എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും കൂടി ആ സമയത്ത് ജി എം ആയ ലക്ഷ്മി അവിടെ നിന്നിട്ട് പറയാണ്, അവിടെ അധികം ആൾക്കാരെ നിർത്തരുത്, എല്ലാവരും പിരിച്ചുവിട്, ഒരാൾ നിന്നാൽ മതി എന്ന് പറയുമ്പോൾ ബിന്നിയും ലക്ഷ്മിയും തമ്മിൽ ചെറിയൊരു വാക്തർക്കം ഉണ്ടാകുന്നുണ്ട്. വാക്തർക്കം എന്ന് പറഞ്ഞാൽ മീൻസ് ബിന്നി പറയുന്നുണ്ട്, ഞാൻ ഞങ്ങൾക്ക് ഇതാണ് ഒരു ചാൻസ്, ഞങ്ങൾ ഫുൾ ടൈം അടുക്കളയിൽ നിൽക്കുന്നവരാണ്, അപ്പം ഞങ്ങൾക്കൊരു സ്ക്രീൻ സ്പേസ് ഇതാണ് വരുന്നത്. അപ്പോൾ ഇപ്പോൾ കുറവാണെന്ന് പറഞ്ഞതുകൊണ്ട് ഒരു മെയിൻ ഷെഫ് എന്നുള്ള നിലയിൽ അതിൻ്റെ ഡീറ്റെയിൽ കാര്യങ്ങൾ തീർത്തു കൊടുക്കേണ്ടത് എൻ്റെ കടമയാന്ന് പറഞ്ഞിട്ട് അത് അവിടെ അങ്ങനെ ലക്ഷ്മിയോട് പറഞ്ഞു വെക്കുന്നുണ്ട്. അതിനുശേഷം ആദിലയ്ക്കും ആര്യനും, ആദില എന്ന് പറയുന്നത് ഉടമയുടെ മക്കളാണല്ലോ, അപ്പോൾ ആര്യനും ആദിലയ്ക്കും മെയിൻ ഫുഡ് വേണം, അപ്പോൾ ഇവരുണ്ടാക്കണ പോലത്തെ ഫുഡ് തന്നെ ഇവർക്ക് കൊടുക്കുന്ന പോലത്തെ ഒരു ഫുഡ് തന്നെ ഞങ്ങൾക്കും വേണം എന്ന് പറഞ്ഞിട്ട് അവിടെ ഒരു ഫുഡിൻ്റെ ഇഷ്യൂ നടക്കുന്നുണ്ട്. പിന്നെ വീണ്ടും ബിഗ് ബോസ് അനൗൺസ് ചെയ്തിട്ട് എല്ലാവരും ലിവിങ് റൂമിൽ വന്നിരുന്നിട്ട് ലക്ഷ്മി സ്റ്റാർ കൊടുക്കുകയാണ്. അപ്പോൾ സ്റ്റാർ കൊടുക്കുമ്പോൾ ആദ്യം അനീഷിനും ഷാനവാസിനും വിളിച്ചിട്ട് ഓരോ സ്റ്റാർസ് വീതം കൊടുക്കുന്നു. പിന്നെ ജിസേലിനെ വിളിച്ചിട്ട് രണ്ട് സ്റ്റാർ കൊടുക്കുന്നുണ്ട് അവിടെ. കിച്ചൺ ടീമിനും രണ്ട് സ്റ്റാർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. റനയ്ക്ക് ഒരു സ്റ്റാറാണ് പ്രൊവൈഡ് ചെയ്തത്. അക്ബറിനും സ്റ്റാറില്ല. സ്റ്റാറിനെ ചൊല്ലിയിട്ട് അക്ബർ തർക്കം നടത്തുന്നുണ്ട്. കിച്ചൺ ടീം വലിയ പണികളൊന്നും എടുത്തിട്ടില്ല, അവർ ഫുഡ് ലേറ്റായിട്ടാണ് വിളമ്പിയത്, അങ്ങനെ അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് കിച്ചൺ ടീമിനെതിരെ കിച്ചൺ ടീമിന് രണ്ട് സ്റ്റാർസ് കൊടുത്തതിനെ പറ്റിയിട്ട് ജി എമ്മിൻ്റെ അടുത്ത് ലക്ഷ്മിയുടെ അടുത്ത് ആർഗ്യുമെൻറ്റ് നടത്തുന്നുണ്ട്. അക്ബറും റനയും അനീഷിനും ഷാനവാസിനും കംപ്ലൈൻറ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ അനീഷും ഷാനവാസും ഓൾറെഡി ഒരുപാട് പണികൾ എടുത്തു കൂട്ടിയിട്ടുള്ളതാണ്. അപ്പോൾ അവർക്ക് എന്തുകൊണ്ട് എന്തുകൊണ്ട് രണ്ട് സ്റ്റാർ കൊടുക്കുന്നില്ല, ഒരു സ്റ്റാറേ കൊടുക്കുന്നുള്ളൂ എന്നുള്ള രീതിയിൽ അനീഷുമായി ലക്ഷ്മി വാക്തർക്കത്തിൽ ഏർപ്പെടുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ ആദിലേക്ക് ഒരു പവർ ഉണ്ടെന്ന് നമ്മൾ നേരത്തെ സംസാരിച്ചിരുന്നല്ലോ. അപ്പോൾ ആ പവർ വരുന്നുണ്ട്. ഒരു ബോക്സിനകത്തൊരു എന്താ പറയുക, ഒരു മാണിക്കക്കല്ല് പോലത്തെ ഒരു സംഭവം, ഒരു ഡയമണ്ട്. അപ്പം അത് അത് വെച്ചിട്ട് ഒരു പവർ ഒരു പവർ നമുക്കത് വെച്ചിട്ട് യൂസ് ചെയ്യാം. അതിൽ നിന്നൊരു പവർ പവർ എന്ന് പറഞ്ഞാൽ മീൻസ് ലക്ഷ്മി ഇന്ന് എടുത്തിട്ടുള്ള തീരുമാനങ്ങളിൽ ഒരെണ്ണം ഒരെണ്ണം ഇവൾക്ക് അസാധുവാക്കാൻ സാധിക്കും. അപ്പം അതാണ് അവളുടെ പവർ. അപ്പോൾ ലക്ഷ്മി മുന്നേ പറഞ്ഞിട്ടുള്ള ഒരു സംഭാഷണം ഉണ്ടല്ലോ, ഇവളുടെ അച്ഛൻ്റെയാണ് സ്വത്ത്, അപ്പോൾ ഇവൾക്ക് ഇതിനകത്ത് യാതൊരു വക അവകാശവും ഇല്ല, ഇവൾക്ക് യാതൊരു സേ സംസാരിക്കാനുള്ള ഒരു വോയിസ് ഇല്ല, ഇതിനകത്തൊരു വോയിസ് ഇല്ല എന്നുള്ള സംഭവം അത് ഇവള് മായ്ച്ചു കളയാണ് ചെയ്യുന്നത്. അപ്പോൾ ആദിലേക്ക് ഇനി അവിടെ വോയിസ് ഉണ്ട്, അതാണ്. അപ്പോൾ ബിഗ് ബോസ് അത് ശരിവയ്ക്കുകയാണ്. അനീഷുമായിട്ടുള്ള തർക്കം ഭയങ്കര പ്രശ്നമാവും. പ്രശ്നമാവാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അനീഷ് പറയും, എന്നെ നിങ്ങളൊരു ജി എം ആയിട്ട് എന്നെ നോക്കൂത്തിയ പോലെ കുറേ നേരം വന്ന ഗസ്റ്റ് നമ്മളവിടെ നിർത്തി ഈ വീട് മുഴുവൻ നമ്മളെ കൊണ്ടൊരു കോമാളി വേഷം കെട്ടിച്ചിട്ട് ഇങ്ങനെ നടത്തിച്ചു, അപ്പോഴൊന്നും എന്തുകൊണ്ട് സ്റ്റാഫിൻ്റെ കൂടെ നിന്നില്ല എന്ന് സംസാരിച്ചുകൊണ്ട് അനീഷ് അവിടെ കുത്തിരിപ്പ് സമരം നടത്തും. ചോറ് കഴിക്കില്ല, ഉറങ്ങാൻ പറ്റില്ല, ഉറങ്ങാൻ പോവില്ല, അങ്ങനെ കുത്തിരിപ്പ് സമരമാണ് നടത്തുന്നത്. അപ്പോൾ ആ സമയത്ത് ബിഗ് ബോസ് അനൗൺസ് ചെയ്യുന്നുണ്ട്, ഇപ്പോൾ ആദില അതുപോലെ ആര്യൻ പിന്നെ ഗസ്റ്റുകൾ ഒഴികെ ബാക്കിയുള്ളവർക്കെല്ലാം ആക്ടിവിറ്റി ഏരിയയിലാണ് ബെഡ് സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അവരൊക്കെ അവിടെയാണ് കിടക്കേണ്ടത്, ഇവിടെ വീടിനകത്ത് കിടക്കാൻ പറ്റില്ല. അപ്പോൾ അനീഷ് അവിടെ കുത്തിരിപ്പ് സമരം നടത്തും. അപ്പോൾ ശോഭ വന്നിട്ട് അന്വേഷിക്കുമ്പോൾ സ്റ്റാർസ് കൊടുക്കാത്തതിനെ പറ്റിയിട്ട് ലക്ഷ്മി പറയുന്ന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ, ഇവർക്ക് വൈൽഡ് കാർഡ്സ് വന്നിട്ടൊരു വലിയ പണി കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ പണിയിൽ നിന്ന് മോചിതനാവാൻ വേണ്ടിയിട്ടുള്ളൊരു കള്ള സംഭവമാണ് ഈ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിനെതിരെ അത് വലിയ കാര്യമായിട്ട് എടുക്കേണ്ടതില്ല എന്ന് പറയുന്നു. പക്ഷേ ആള് ഭയങ്കര സീരിയസ് ആയിട്ടാണ് കുത്തിരിപ്പ് സമരം നടത്തിയത്. ആള് ഭയങ്കര സീരിയസ് ആയിട്ടിരുന്ന് സംസാരിച്ചു. അപ്പോൾ ആള് ഇങ്ങനെ പറയുന്നുണ്ട്, ഞാൻ പോവില്ല, ഞാൻ പോവില്ല, ഞാൻ ഇവിടെ കുത്തിയിരിക്കും എന്നൊക്കെ പറഞ്ഞിട്ട്. പിന്നീട് ആളെ സമാധാനിപ്പിച്ചുകൊണ്ട് ഷിയാസ് കുറേ സമയത്തിന് ശേഷം, ഇപ്പോൾ പുലർച്ചെ മൂന്ന് മണിയൊക്കെ ആയിട്ടുണ്ടാവും, പുറത്ത് കിടന്നിട്ടുള്ള വരാന്തയിൽ ആൾ ഇരിക്കുകയാണ്. അപ്പോൾ വന്നിട്ട് സമാധാനിപ്പിച്ചിട്ട് ഷിയാസ് തന്നെ ഫുഡ് എടുത്ത് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഫുഡ് കഴിച്ചു. അതിനുശേഷം ആൾ ആക്ടിവിറ്റി ഏരിയയിൽ പോയി കിടക്കണു. അപ്പം അതിന് ശേഷമാണ് ശോഭ ചെല്ലുന്നത്. ശോഭയോട് ഗുഡ് നൈറ്റ് പറയില്ല ഇവൻ, ഇവൻ ഷിയാസിനോട് ഗുഡ് നൈറ്റ് പറഞ്ഞിട്ട് അങ്ങനെ പോയിട്ട് അവിടെ കിടന്നുറങ്ങും. അപ്പോൾ ആ സമയത്ത് ശോഭ ആക്ടിവിറ്റി ഏരിയയിലേക്ക് വന്നിട്ട് അനീഷിനെ വിളിക്കുന്നു. അപ്പോൾ അവിടെ നിന്നിട്ട് ഒരു സംഭാഷണം നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ ബാക്കിയുള്ളവർ പറയും ഞങ്ങൾക്ക് ഉറങ്ങേണ്ടതുണ്ട്, അപ്പോൾ പുറത്ത് പോയിട്ട് സംസാരിക്കണം. അതിനെ തുടർന്നിട്ട് അനീഷും ശോഭയും കൂടി പുറത്ത് വന്നിരുന്ന് സംസാരിക്കുകയാണ്. ശോഭ മാപ്പ് പറയാണ്. അങ്ങനെ ഹാർട്ടിൽ നിന്ന് ഒരു വലിയ സോറി പറയാണ് ശോഭ. അപ്പോൾ അനീഷ് പറയുന്നുണ്ട്, എനിക്ക് ഒരാളോട് ദേഷ്യമായി കഴിഞ്ഞാൽ ആളുടെ അടുത്ത് സംസാരിക്കാൻ പോകാനേ പറ്റത്തില്ല പറ്റില്ല എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. അതിനുശേഷം അനീഷും സോറി പറയുന്നു. ആ സോറി പറയുന്നതോട് കൂടിയിട്ട് നമ്മുടെ അനീഷ് പറയുന്നുണ്ട്, ഞാനും ഹൃദയത്തിൽ നിന്നാണ് സോറി പറയുന്നത്, സോറി. അങ്ങനെ അനീഷും ശോഭയും കൂടി ഹഗ് ചെയ്യുന്നിടത്ത് എപ്പിസോഡ് എൻഡ് ആവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതാണ് ഇന്നത്തെ ബിഗ് ബോസ് സീസൺ സെവനിലെ മെയിൻ എപ്പിസോഡ് നടന്നത്. ഇത് പ്ലസ് അല്ല, മെയിൻ എപ്പിസോഡാണ്. പിന്നെ നമ്മളെ തുടക്കമാണിത്. അപ്പോൾ സപ്പോർട്ട് ചെയ്യണം. ഓരോ മണിക്കൂറിലും നമ്മൾ ബിഗ് ബോസിൻ്റെ ലൈവ് അപ്ഡേറ്റ്സുകൾ നിങ്ങൾക്ക് തരുന്നതായിരിക്കും. നമുക്ക് കിട്ടുന്ന എല്ലാ ഇൻഫർമേഷനും നിങ്ങൾക്ക് ഞാൻ ഷെയർ ചെയ്യുന്നതായിരിക്കും. നാളെ ഇനിയിപ്പോൾ റിയാസ് വീടിനകത്തോട്ട് കയറുന്നുണ്ട്. നിർമ്മാതാവോ മറ്റോ ആരോ ആയിട്ടാണ് ആൾ വീടിനകത്തേക്ക് പ്രവേശിക്കുന്നത്. നമ്മൾ ഓരോ മണിക്കൂറിലും അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പം നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം: സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിർബന്ധമായും കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാം. എൻ്റെ കുറവുകൾ എന്താണെങ്കിലും അത് നിങ്ങൾ ചൂണ്ടിക്കാണിക്കാൻ മറക്കരുത്. അടുത്തൊരു വീഡിയോയുമായി വീണ്ടും വരാം. Signing off J K Review World. I am Jijo K Sunny.